നമസ്കാരം, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് malayalam tech. ഇന്ന് ഞാനിവിടെ പറഞ്ഞുതരാൻ പോകുന്നത് നിങ്ങളുടെ PAN കാർഡും aadhar കാർഡും തമ്മിൽ എങ്ങനെ ലിങ്ക് ചെയ്യാമെന്നുള്ളതിനെ പറ്റിയാണ്. ഈ മാസം, അതായത് ജൂൺ മുപ്പതാം തീയതിക്കുള്ളിൽ നിങ്ങൾ PAN കാർഡും aadhar കാർഡും തമ്മിൽ ലിങ്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ PAN കാർഡ് അസാധുവാകുന്നതായിരിക്കും. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു ഇൻ്റർനെറ്റ് കണക്ഷനുള്ള കമ്പ്യൂട്ടറിലെ ബ്രൗസർ ഓപ്പൺ ചെയ്യുക. Income tax India e filing dot G O V dot in എന്നാണ് ഡൊമൈൻ നെയിം. ഈ ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴെ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടുന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഗൂഗിളിൽ കയറി ഈ ഫയലിംഗ് എന്ന് സെർച്ച് ചെയ്ത് രണ്ടാമത് കാണുന്ന ലിങ്ക് ഓപ്പൺ ചെയ്താൽ മതിയാവും. അപ്പോൾ ഈ വെബ്സൈറ്റ് ഓപ്പൺ ആയി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് link aadhar എന്നൊരു ലിങ്ക് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇൻഫർമേഷൻ ഫില്ല് ചെയ്യാനുള്ളൊരു പേജ് വരും. അപ്പോൾ അതിലാദ്യം PAN എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ PAN കാർഡ് നോക്കി PAN കാർഡിലെ നമ്പർ ആഡ് ചെയ്യുക. അതിനുശേഷം aadhar കാർഡിലെ നമ്പർ ഫില്ല് ചെയ്യുക. അതിനുശേഷം നെയിം ആസ് പെർ aadhar എന്ന ഓപ്ഷനാണ്. അതിൽ നിങ്ങൾ aadhar കാർഡിൽ നിങ്ങളുടെ പേരെങ്ങനെയാണോ അത് അതേപോലെ ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ ഉള്ള സ്പെല്ലിങ്ങിൽ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ അത് ആദ്യം അക്ഷയ സെൻറ്ററിൽ പോയി നിങ്ങളുടെ ഇൻഫർമേഷൻ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇത് ചെയ്യുക. പിന്നെ നിങ്ങളുടെ aadhar കാർഡിൽ ഡേറ്റ് ഫുൾ ഉണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന ടിക്ക് ബോക്സ് ടിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ aadhar കാർഡിൽ ഇയർ മാത്രമേ, വർഷം മാത്രമേ ഉള്ളെങ്കിൽ ആ കോളം ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ താഴെ നൽകിയിരിക്കുന്ന ക്യാപ്ച കോഡ് അതുപോലെ അടിക്കുക. നിങ്ങൾ ടൈപ്പ് ചെയ്ത ഇൻഫർമേഷനൊക്കെ കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം താഴെയുള്ള link aadhar എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അത് ചെയ്ത് കഴിയുമ്പോൾ Aadhaar PAN linking is completed successfully എന്ന് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ കറക്റ്റായി ലിങ്ക് ചെയ്തു എന്നാണ് അർത്ഥം. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയുമായി ഷെയർ ചെയ്യൂ. ജൂൺ മുപ്പതാണ് ഇത് ലിങ്ക് ചെയ്യേണ്ട അവസാന തീയതി. അതിനു മുമ്പ് നിങ്ങളെല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതിനുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. Good bye.